ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം അല്പസമയത്തിനകം നടക്കും. സ്ഥാനാരോഹണ ചടങ്ങുകളിൽ പങ്കെടുക്കാനായി സാത്താമാർത്തയിൽ നിന്ന് മാർപ്പാപ്പ പോപ്പ് മൊബൈലിലൂടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി.
Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus.
Aji Kunjumon International ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അജി, എപ്പോൾ ചടങ്ങുകൾ ആരംഭിക്കും?
ആ, അമൃത, അല്പസമയം തന്നെ ഇറ്റാലിയൻ സമയം പത്ത് മണി, അതായത് ഇന്ത്യൻ സമയം ഒന്നരയോടുകൂടിയാണ് തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമാകുക.
Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris
തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോപ്പ് ലിയോ പതിനാലാമൻ അല്പസമയം മുൻപാണ് saint Peter's mobile saint Peter's ബസിലിക്കയിലേക്ക് papal മൊബൈലിലൂടെ എത്തിയിരിക്കുന്നത്. ഈ ചടങ്ങുകളുടെ ക്രമം ഇങ്ങനെയാണ്. അതായത് കുർബാനയിലെ ആദ്യ രണ്ട് വായനകൾ സ്പാനിഷ് ഭാഷയിലായിരിക്കും നടക്കുന്നത്. ലത്തീനിലും ഗ്രീക്കിലും ഈ ആ ഭാഷയിലാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങുകളും ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട തിരുക്കർമ്മങ്ങൾ നടന്നത്. തുടർന്ന് ഡീക്കന്മാരും വൈദികർ, മെത്രാന്മാർ എന്നിവർ പ്രതിനിധീകരിച്ച് കുർബാനയിൽ പങ്കെടുക്കുന്ന മൂന്ന് കർദിനാൾമാർ വരും.
Quarto mistero glorioso. Maria è assunta in cielo.
ഈ മൂന്ന് കർദിനാൾമാരിൽ ആദ്യത്തെ ആൾ മാർപ്പാപ്പയെ പാലിയം ധരിപ്പിക്കും.
Pater noster, qui es in celis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in cielo et in terra.
പാലിയം എന്ന് പറയുന്നത് മാർപ്പാപ്പമാരുടെ സ്ഥാനിക വസ്ത്രമാണ് പാലിയം. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഉപയോഗിക്കുന്ന മോതിരമാണ്. അദ്ദേഹത്തിൻ്റെ മരണം വരെയും ഈ മോതിരമായിരിക്കും അദ്ദേഹം ധരിക്കുക. അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടെ ഈ മോതിരം നശിപ്പിച്ച് കളയുകയും ചെയ്യും. ഓരോ മാർപ്പാപ്പമാർക്കും ഓരോ തരത്തിലുള്ള സ്ഥാനിക മോതിരങ്ങളാണ് നൽകുക. ആ സ്ഥാനിക മോതിരങ്ങളുടെ ഐതിഹ്യം എന്ന് പറയുന്നത് മാർപ്പാപ്പയുടെ ആദ്യത്തെ മാർപ്പാപ്പയായിരുന്ന പത്രോസ്, പത്രോസിൻ്റെ പിൻഗാമിയായി വരുന്ന മാർപ്പാപ്പമാരെ അണിയിക്കുന്നതാണ് മോതിരം.
Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus.
മോതിരം, പാലിയം, ഇത് രണ്ടുമാണ് മാർപ്പാപ്പയുടെ സ്ഥാനിക വസ്ത്രങ്ങളെന്ന് പറയുന്നത്. ഇത് അണിയിപ്പിക്കുന്നത് കർദിനാൾമാരാണ്. കർദിനാൾമാരുടെ മുതിർന്ന കർദിനാൾമാർ, മുതിർന്ന കർദിനാൾമാരിൽപ്പെട്ട ഒരാളും ഒന്ന് ഡീക്കൻ കർദിനാളന്മാരിൽപ്പെട്ട ഒരാളുമാണ് ഇത് അവതരിപ്പിക്കുന്നത്.
Ave Maria, gratia plena, Dominus tecum, benedicta tu in mulieribus, et benedictus fructus ventris tui, Iesus.
ഇതാണ് ഈ തിരുക്കർമ്മങ്ങളുടെ പ്രധാന ചടങ്ങുകളിൽ ഒന്നായിട്ട് ഉള്ളത്. ഈ ചടങ്ങുകൾക്ക് ശേഷം മാർപ്പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ലോകത്തോട് സംസാരിക്കും. ലോകത്തോട് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ലിയോ പതിനാലാമൻ മാർപ്പാപ്പ എന്താണ് തൻ്റെ പ്രസംഗത്തിൽ പറയുക എന്നുള്ളതാണ്
ശരി,
Ave Maria, gratia plena, Dominus tecum, benedicta tu in
ലോകം ഉറ്റുനോക്കുന്നത്. ഒന്നരയോടുകൂടെ തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. Amrita.
Aji കുഞ്ഞുമോനാണ് വിവരങ്ങൾ നൽകിയത്.
mulieribus, et benedictus